Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വൃക്ഷങ്ങൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മുടെ വീട്ടുവളപ്പിൽ നാം മരങ്ങൾ വെച്ച് പിടിപ്പിക്കാറുണ്ടല്ലോ. തണൽ ലഭിക്കുന്നതിനും പഴം, പച്ചക്കറി എന്നിവയ്ക്കുമായിട്ടും തടിക്കും മറ്റു ആവശ്യങ്ങൾക്കുമായി പലതരത്തിലുള്ള വൃക്ഷങ്ങളാണ് നാം നടാറുള്ളത്. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും മരങ്ങൾ വേണമെന്ന തോന്നൽ ആധുനിക ലോകത്തിൽ ഇപ്പോൾ ഉണ്ട്. എന്നാൽ മരങ്ങളെ ശാസ്ത്രീയവുമായി ബന്ധപ്പെടുത്തി നടുന്നതിലൂടെ യഥാർത്ഥ യോഗക്ഷേമം ലഭിക്കുന്നു. കാതലില്ലാത്ത മരങ്ങൾ മുരിങ്ങ, പപ്പായ തുടങ്ങിയവ വീട്ടിൽ നിന്നും അല്പം ദൂരെ നടേണ്ടതാണ്. കാതലുള്ളവ പ്ലാവ്, മാവ്, വാളൻപുളി തുടങ്ങിയ വൃക്ഷങ്ങൾ ഗൃഹത്തിന് അല്പം അടുത്തായി നടാവുന്നതാണ്. വീടിൻ്റെ സുരക്ഷയും തണൽ നൽകാനുള്ള കഴിവുമാണ് ഇതിൻ്റെ കാരണം. ജലശുദ്ധീകരണ ശക്തിയുള്ള മുരിങ്ങ കിണറിനടുത്ത് നടുന്നത് നല്ലതാണത്രേ. പൂക്കളുണ്ടാകുന്ന വൃക്ഷങ്ങളും ഇലഞ്ഞി, കനിക്കൊന്ന, കൂവളം തുടങ്ങിയ ഔഷധ സസ്യങ്ങളും തുളസി ചെത്തി പൂജാതി കാര്യങ്ങൾക്കുമായി നടാറുള്ള ഇവയും വീടിന് കിഴക്ക് വശത്ത് നടുകയാണെങ്കിൽ രോഗാരിഷ്ടതകളെ തടയാനാകും. ഇവ വീടിനകത്തും പുറത്തുമുള്ള രോഗാണുബാധ ഇല്ലാതാക്കും. സ്വർണ്ണ പുഷ്പവൃക്ഷങ്ങൾ, നീല പുഷ്പവൃക്ഷങ്ങൾ എന്നിവ ആദിത്യ രശ്മികളിൽ നിന്നും അതാതു നിറങ്ങൾ വലിച്ചെടുത്ത് പരിസരത്ത് പ്രസരിപ്പിക്കുന്നത് മൂലം വിഷാണുബാധ, വന്ധ്യത്വം, ഷണ്ഡത്വം എന്നിവ മാറിക്കിട്ടും. പൂന്തോട്ടത്തിന് ഉത്തമമായ ഭാഗം കിഴക്കുഭാഗം തന്നെയാണ്. പാലുള്ള വൃക്ഷങ്ങൾ പടിഞ്ഞാറ് ഭാഗത്ത് നടുന്നതാണ് നല്ലത്. സസ്യങ്ങൾ പടിഞ്ഞാറ് വശത്ത് നട്ടാൽ പകൽ മുഴുവൻ വാടാതെ നിൽക്കും. പ്ലാവ്, പാല തുടങ്ങിയ വൃക്ഷങ്ങൾക്കും കാറ്റിൻ്റെ ഗതിയനുസരിച്ച് പടിഞ്ഞാറ് വശത്താണ് ഉത്തമം. പുളി, കവുങ്ങ്, തേക്ക് തുടങ്ങിയ കറുത്ത നിറത്തിലുള്ള അകത്തും പുറത്തും കാതലുള്ളതുമായ വൃക്ഷങ്ങൾ തെക്ക് വശത്ത് നടുന്നതാണ് നല്ലത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിൻ്റെ ഗതിവേഗം സമീകരിക്കുന്നതിന് ഈ വൃക്ഷങ്ങൾ സഹായിക്കുന്നു.
സ്വർണവർണ്ണ ഫലവും തടിയുമുള്ള വൃക്ഷമാകയാൽ പ്ലാവ് കിഴക്കുവശം നടുന്നതും നല്ലതാണത്രേ. വടക്ക് നാഗമരം ഉത്തമമാണ്. നാൽപ്പാമര വൃക്ഷങ്ങളായ അത്തി, ഇത്തി, അരയാൽ, പേരാൽ എന്നിവ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പേരാൽ കിഴക്ക് ഭാഗത്തും അത്തി തെക്ക് ഭാഗത്തും അരയാൽ പടിഞ്ഞാറ് ഭാഗത്തും ഇത്തി വടക്ക് ഭാഗത്തും നടേണ്ടതാണ്. അതുകൊണ്ടുള്ള ഗുണം നാല് ഭാഗത്തു നിന്നുമുള്ള രോഗാണുബാധയെ തടയാനും ധാരാളം ഓക്സിജൻ നിർമ്മിച്ച് അന്തരീക്ഷം ശുദ്ധമാക്കാനും ഇവ സഹായിക്കുന്നു. കുമിഴ്, കൂവളം, കടുക്ക, കൊന്ന, നെല്ലി, ദേവതാരം, പ്ലാശ്, അശോകം, ചന്ദനം, പുന്ന, വേങ്ങ, ചെമ്പകം, കരിങ്ങാലി ഇവ വീടിൻ്റെ ഇരുവശങ്ങളിലും പുറകുവശത്തും നട്ടിരിക്കണം. ഇവയെല്ലാം തന്നെ ഔഷധ സസ്യങ്ങളാണ്. ഒരു വീട്ടിലേക്കാവശ്യമായ ഔഷധങ്ങൾ ആ വീട്ടിൽ തന്നെ ഉണ്ടാവണമെന്നാണ് നിശ്ചയം. വാഴ, വെറ്റിലക്കൊടി, പിച്ചകം എന്നിവ വീടിൻ്റെ ഏത് വശത്തും നടാവുന്ന മംഗളസസ്യങ്ങളാണ്. വീടിനരികെ നിശാപുഷ്പിത സസ്യങ്ങൾ ധാരാളം നടുന്നത് നല്ലതാണ്. അവ രാത്രി സമയത്തെ രോഗാണുബാധയെ തടയും. പകൽ സൂര്യൻ പ്രകൃതിയെ രോഗമുക്തമാക്കുമ്പോൾ രാത്രി പുഷ്പങ്ങൾ പ്രകൃതിയെ സംരക്ഷിക്കും. ജാതി, വെറ്റിലക്കൊടി, മുല്ല എന്നിവ നടേണ്ടതും അത്യാവശ്യമാണ്. അതുപോലെ വീടിനടുത്ത് നടാൻ പാടില്ലാത്ത ചില വൃക്ഷങ്ങളുമുണ്ട്. കാഞ്ഞിരം, ചേര്, വയ്യങ്കത്തവ്, നെറുവരി, താന്നി, പീലുവേപ്പ്, കള്ളി, കരിമ്പന, എരുമക്കള്ളി എന്നിവയാണ് ഈ വൃക്ഷങ്ങൾ. ഇവയിൽ ചിലത് അതിർത്തികളിൽ നടാറുണ്ട്. ഭൂമിയുടെ ഫലപുഷ്ടി നശിപ്പിക്കുക, രോഗാണുബാധയുണ്ടാക്കുക, ഇഴജന്തുക്കൾക്ക് അഭയം നൽകുക, പടർന്നു പന്തലിച്ച് പരിസരം ഉപയോഗശൂന്യമാക്കുക തുടങ്ങിയ കാരണങ്ങളാലാണ് ഇവ വീടിനടുത്ത് നടാൻ പാടില്ല എന്ന് പറയുന്നത്. വൃക്ഷങ്ങൾ ആസ്ഥാനത്തു നടുന്നത് അശുഭകരമാണ്. പ്രത്യേകിച്ച് നാൽപ്പാമരങ്ങൾ അശുഭസ്ഥാനത്ത് നിന്നാൽ അത്തിമൂലം ഉദരവ്യാധിയും ഇത്തിമൂലം ചിത്തഭ്രമവും അരയാൽ മൂലം അഗ്നിബാധയും പേരാൽ മൂലം ശത്രുബാധവും ഫലം. പൊന്നുകായ്ക്കുന്ന മരമായാലും പുരയ്ക്ക് ചാഞ്ഞാൽ മുറിക്കണം. പുരയിലേക്ക് നിഴൽ നീളുന്ന തരത്തിൽ മരങ്ങൾ നടരുത്.
ലന്തമരം, മാതളം ഇവ മുളയ്ക്കുന്ന വീട്ടിൽ സന്താനവും സമ്പത്തും ക്ഷയിക്കും. മുള്ളുള്ള മരങ്ങൾ ശത്രുഭയവും പാലുള്ളവ ധനനാശവും വരുത്തും. നീലമരി, മഞ്ഞൾ എന്നിവ വീടിനടുത്ത് വളരാൻ അനുവദിച്ചുകൂടാ. തെക്ക്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ ഉപവനങ്ങളുണ്ടാക്കരുത്. പടിഞ്ഞാറും വടക്കും കിഴക്കും ഉള്ള ഉദ്യാനം ധനപുത്രലാഭമുണ്ടാക്കും. വിവിധ ദിശകളിൽ വീട്ടിലേക്ക് നിഴൽ വീഴാത്ത ദൂരത്തിൽ വളർത്തേണ്ട മരങ്ങളിൽ വളാർമരവും ഇത്തിയും വടക്ക്, മുളയും പേരാലും കിഴക്ക്, നെല്ലിയും അരയാലും പടിഞ്ഞാറ്.
അത്തിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അത്തി തെക്ക് ഭാഗത്ത് തന്നെ നടാവുന്നതാണ്. ഇപ്പോൾ വൃക്ഷങ്ങൾ നടാവുന്ന ഒരു സമയം കൂടിയാണ്.